കലാനിധി - നിലാവ്. ക്ലോക്കിലെ സൂചി ആരെയും കാത്തുനിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യ സ്നേഹത്തോടെ വിളമ്പിത്തന്ന അത്താഴം കഴിച്ച് ഞാൻ മുറ്റത്ത് വന്നിരുന്നു. വരാന്തയിലെ വിളക്ക് കത്തിക്കാത്തതിനാൽ മുറ്റത്ത് ഇരുട്ടായിരുന്നു. എങ്കിലും ഇരുട്ടിനെ മയപ്പെടുത്തിക്കൊണ്ട് മരങ്ങൾക്കിടയിലൂടെ അയൽവക്കത്തെ പ്രകാശം വെള്ളിനൂൽ പോലെ വന്നിരുന്നു. വടക്കുവശത്തെ വാഴത്തോപ്പിലെ പഴത്തിനു വേണ്ടി വവ്വാലുകൾ കലപില കൂട്ടുന്നുണ്ട്. അടുത്തെവിടെയോ പൊട്ടിയ പടക്കത്തിൻ്റെ ശബ്ദത്താൽ അവ എങ്ങോട്ടോ പറന്നുപോയി. അതിൻ്റെ ഉലച്ചിലിൽ വാഴയിലകൾ ഭീകരരൂപങ്ങളെപ്പോലെ എന്നെ ഭയപ്പെടുത്തുവാൻ നോക്കി. ശരവേഗത്തിൽ എൻ്റെ നയനത്തെ ആകാശസീമയിൽ തൊടുത്തുവിട്ടു. കലാനിധി പാതി മയക്കത്തിലാണ്. എൻ്റെ സാമീപ്യം അറിഞ്ഞതുകൊണ്ട് കലാനിധി ഒളിഞ്ഞു നോക്കുവാൻ തുടങ്ങി. കലാനിധി മേഘങ്ങൾ കൊണ്ട് തുന്നിച്ചേർത്ത ലാളിത്യത്തിൻ്റെ ഒരു മുഖം എനിക്ക് കാണിച്ചു തന്നു. അത് അല്പസമയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ചിലപ്പോൾ എൻ്റെ തോന്നലുകളായിരിക്കും. പക്ഷേ ആ തോന്നലുകളെ ഞാൻ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തെളിമയുള്ള ഒരു മുഖം മിന്നൽ പോലെ വന്നു. ഒരു ദേശത്തെ തന്നെ പ്രകാശപൂരിതമാക്കിയ ദൈവദാസി മദർ പേത്ര ഒരു രാജകുമാരിയെപ്പോലെ ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും സ്വയം ദാരിദ്ര്യം സ്വീകരിച്ചു. മറ്റുള്ളവരുടെ വിശപ്പ് സ്വന്തം വിശപ്പായി കണ്ടു. ഉപയോഗിക്കുന്ന വസ്ത്രമാണെങ്കിൽ മണ്ണിൻ്റെ നിറവും അത്രമേൽ ലളിതവും. താമസിക്കാൻ ചെറിയൊരു മുറി വീട്. എത്രത്തോളം താഴാൻ പറ്റുമോ അത്രത്തോളം ലാളിത്യത്തിലാണ് ജീവിതം. കലാനിധി, നീ മയക്കത്തിലാണോ? ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ദൈവദാസി മദർ പേത്ര ദൈവത്തോട് കൂടെയാണോ? അതോ ദൈവം മദർ പേത്രയുടെ കൂടെയാണോ? നമുക്കാവശ്യമുള്ള സമയത്ത് ദൈവം മനുഷ്യരൂപത്തിൽ നമ്മെ തേടിയെത്തും. അതാണ് ദൈവം. നിർജീവമായി കിടന്ന ഒരു സമൂഹത്തിന് കൊടുത്ത സ്നേഹവും നന്മയും ലോകാവസാനം വരെ നിലനിൽക്കും. ദൈവദാസി മദർ പേത്ര നട്ടുവളർത്തിയ നന്മമരം അനേകം ശാഖകളായി നാനാദേശത്തും വ്യാപിച്ചു കിടക്കുന്നു. അതിൻ്റെ സ്നേഹത്തണലിൽ അഭയം തേടി എത്തിയ മനുഷ്യരെ ദൈവമക്കളായി കണ്ട് അവരിൽ ദൈവമുഖം ദർശിച്ച് അവർക്ക് ഭക്ഷണം, വസ്ത്രം, ഭവനം എന്നിവ നൽകി. മദറിൻ്റെ നന്മ പിന്തുടർന്ന സന്യാസിനിമാർ ഈ നിമിഷം വരെ നടത്തുന്ന സേവനം കണ്ണിന് നനവ് വരുത്തുന്നതാണ്. നിലാവേ, നീ സൂര്യനിൽ നിന്നുള്ള പ്രകാശം സ്വീകരിച്ച് ഭൂമിയിൽ വർഷിക്കുന്നത് പോലെയാണ് മദർ പേത്ര ദൈവത്തിൽ നിന്നുള്ള പ്രകാശം സ്വീകരിച്ച് ഒരു ജനത്തെ മുഴുവൻ പ്രകാശപൂരിതമാക്കിയത്. ആ മദർ ആകാശവിതാനത്തിലൊരു നക്ഷത്രമായി ഈ ദേശത്തെ നോക്കിക്കാണുന്നുണ്ടാവുമോ? അതുമല്ലെങ്കിൽ സദാ ഉണർന്നിരിക്കുന്ന ദൈവത്തോടൊപ്പം ഉണ്ടാകും, തീർച്ചയാണ്. അത് സത്യവുമാണ്. കാരണം മദർ പേത്ര എന്ന നിലാവ് എന്നെ നോക്കി കൂടുതൽ ശോഭയോടെ പ്രകാശിക്കുകയാണ്.